എന്താ?
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
വേറെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭ്രാന്ത് പിടിക്കുന്നു.
കുറെ കാലമായി.
ഏ?
ആ ഗ്രൂപ്പിലൊക്കെ
ഇന്നലെ നോക്കിയായിരുന്നു.
എന്താണ് ഇവിടെ? ഹലോ ഹലോ ഹലോ, ഇതെന്താ?
എന്നാ പൈസ
സംഭവം
എന്താ ഇവിടെ?
എന്താ പണി?
കുറെ നാളായല്ലോ ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട്.
എന്തെന്ന്
എന്തെന്നാ? എന്താ സംഭവം ഇവിടെ?
എന്താ
ഇതിന്റെ പേരിലുള്ള സ്ഥലാ ഇവിടെ. എന്താ കണ്ടോളൂ. നിങ്ങൾ ആരാ? നിങ്ങൾ രണ്ടുപേരും ആരാ?
സംസാരിക്കാൻ
പേരൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ആ പേര് എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങളവിടെ കാണിച്ചു തരണ. ഇതിവിടെ എന്താ പരിപാടി ഇവിടെ? എന്റെ പേരിലുള്ള ഈ സ്ഥലത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ പരിപാടി ഇവിടെ?
ഇത്? ഞങ്ങളെ തോട്ടല്ലേ?
എന്താ പരിപാടി?
ഇത് ഞങ്ങളത് ജാതിക്ക തോട്ടാണത്. നിങ്ങളെന്താ എന്താ കളിച്ചിട്ട് നിങ്ങള്
എന്താ സംഭവം ഇവിടെ? എന്താ സംഭവം ഇവിടെ? നിങ്ങൾക്ക് രണ്ടൊക്കെ എന്താ ഇവിടെ പണി?
എന്താ ഇവിടെ നിൽക്കേ?
വെറുതെ എന്ത്? നിങ്ങളുടെ ആളല്ലേ ഞങ്ങളിവിടെ കണ്ടത്?
വെറുതെ നിക്കാൻ പാടില്ല, വെറുതെ നിക്കാൻ പാടില്ല.
എങ്ങനെ വെറുതെ നിന്നല്ല കാട്ടുന്നത്?
അത് പാടില്ല. ഇത് ആരാന്റെ പ്രോപ്പർട്ടിയിൽ കയറി നിന്നിട്ട് വെറുതെ നിൽക്കാൻ പാടില്ല.
നിങ്ങളെന്താ കണ്ടേ?
നിങ്ങൾ ഞങ്ങളെ പ്രോപ്പർട്ടി നിൽക്കണ്ട.
ഇവര് വീഡിയോ എടുക്കണം.
അപ്പൊ നിങ്ങൾക്കിപ്പോ അങ്ങനെ വേണമെങ്കിൽ പുറത്തേക്ക് ചെല്ല്. എന്താ ഇവിടെ?
നിങ്ങളങ്ങനെ വീഡിയോ എടുക്കല്ലേ മൊബൈൽ?
എന്നാ എടുക്കുമല്ലോ, ശരി.
എന്താ വീഡിയോ എടുക്കും?
എന്തേ?
ഇടുക്ക് വീഡിയോ എടുക്ക്. നല്ല നല്ല വ്യക്തിക്ക് രണ്ടാളെ മോന്തി എടുക്ക്.
അത് ശരി.
ആഹാ, ഒന്ന് കാണാലോ. വീഡിയോ എടുക്കാൻ പാടില്ല എന്നാ നിങ്ങൾക്ക് ഈ വക തെമ്മാടത്തിലൊക്കെ പുറത്ത് ഇതിന്റെ ഉള്ളിലല്ലാതൊന്നും കാണിക്കേണ്ടത്.
എന്താ ഇത്?
ആ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാ.
ആ
എന്താ വീഡിയോ എടുത്താലും നല്ലോണം എടുക്ക്, നല്ലോണം എടുക്ക്.
ആ പിന്നെ ഇതെല്ലാം എടുക്കുന്നത്.
എടുക്ക.
ആ എന്തേ?
ആ എടുക്കും, ആ എടുക്കും.
എന്താ നിങ്ങളെന്താ പേടിപ്പിക്കുന്നത്?
എന്താ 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 കിടന്ന് തുള്ളണ്?
നിങ്ങളെന്താ പേടിപ്പിക്കുന്നത്?
ചേട്ടാ വീഡിയോ എടുക്കില്ല കേട്ടോ.
ആ എടുക്കും.
എന്താ ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചിനി?
എന്താ സംഭവിക്കാനുള്ളത്?
ഇതാ ഞങ്ങൾ കാണില്ല, ഞങ്ങളെ വീഡിയോ ഉണ്ടല്ലോ ഇപ്പൊ.
ഒന്നും സംഭവിക്കണ്ട. ഞങ്ങളുടെ ഭൂമിയിലേക്ക് എന്തിനാ കയറി വന്നിട്ടത്?
ഭൂമി ഇവിടെ എഴുതിയിട്ടൊന്നുമില്ല.
അത് ഞങ്ങള് നെറ്റ് തൊട്ടിച്ചെടുക്കണ.
നാക്ക് എടുക്കാൻ നിൽക്കണ്ട കേട്ടാ.
ആ ഭയങ്കര നാവാണല്ലോ. ഇതെന്നത്?
ഇതൊന്നല്ല നോക്കും ഞാൻ പിന്നെ നിങ്ങളെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് എങ്ങാണ്ട്
ആ അത് നമ്മുടെ ആധാരം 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 കാണിച്ചു തരണ.
എന്നിട്ട് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട്
പുറത്തിറങ്ങട്ടെ.
ആ പുറത്തിറങ്ങിയ
ഇറങ്ങി.
ഇങ്ങട് ഇറങ്ങ ഇങ്ങട് ഇറങ്ങ
എന്തേ?
ഞങ്ങളെ തോട്ടത്തിൽ ഇറങ്ങി.
രണ്ടെണ്ണം ഇറങ്ങ, രണ്ടെണ്ണം ഇറങ്ങ, റോട്ടിൽ ഇറങ്ങ്.
ആ
ആ പുറത്തിറങ്ങിയ എന്താ?
ഇവരെവിടെ?
ആ
ഒന്നാണ്ട് ഇറങ്ങ്. ഞങ്ങള് പറമ്പിൽ ഇറങ്ങി ഇറങ്ങി.
ആ ആ പറമ്പെന്ന് ഇറങ്ങിത്തരാം.
ആ ഇങ്ങോട്ട് വാ. ആ പിന്നെന്താ?
ഇറങ്ങുമ്പോ തിരിയും. നീ അവിടെ കിടക്കുന്നല്ല മനസ്സിലാവുന്നത്.
ആ പിന്നെ ഇങ്ങ് വാ.
എന്തിനാ പേടിക്കുന്നത്?
പിന്നെ
ആ നീ
ഇത് എന്തോന്ന് വെള്ളരിക്കപ്പെട്ടതാ. അതിനെ ഞാൻ കാണിച്ചു തരാം.
നിന്നെ എന്ത് കാട്ടി? നീ ഇങ്ങ് ഇറങ്ങി. എന്റെ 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 പറമ്പിൽ ഇറങ്ങി.
ആ പുറത്തിറങ്ങ.
ആ
പെണ്ണ കാട്ടാ കേട്ടാ.
ആ ആ ആ
ഇറങ്ങിട്ട്
വലിയ ഡയലോഗ് അടിക്കാതെ ഇറങ്ങിക്കോ. കൂടുതൽ വർത്താനൊന്നും വേണ്ട നടന്നിട്ട്.
ഇങ്ങ് ഇറങ്ങിക്കോ.
അല്ല, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ഉം.
ആ എനിക്ക് വെച്ചിട്ടുണ്ട്.
ആ ആ നോക്കാം, നമുക്ക് നോക്കാം.
ആ നോക്കാം, നല്ലോണം എടുത്തോ. എന്നാ ഇതാ, എനക്ക് ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ആ ആ തന്നെ
എന്താ എന്തിന് ഞാനല്ലേ ഉള്ളത്.
വീഡിയോ എടുക്കല്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഞാനത് സോഷ്യൽ മീഡിയയിൽ വന്നോട്ട് വന്നോട്ട് ഓനെടുക്കേണ്ട പണി എൻ്റെ അടുത്തുണ്ട്.
സോഷ്യൽ മീഡിയ പറ്റേ. ആ എന്തേ? ആ പിന്നെ എന്ത് ചെയ്യൂ നീ? നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും നീ?
അളക്കുന്നു.
അളക്കുന്ന എന്തളക്കുന്നു? എന്താ അളക്കല്?
നിന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ടുണ്ട്.
എന്ന് അളക്കുന്നു? അളക്കണ്ട ആവശ്യമില്ല. എന്ന് എന്തെന്ന് നീ ആരെ കളിക്കല്?
എന്തിന്? ഈ എന്ത് തോട്ടിട്ടുണ്ടോ?
നീ ആരാ? ആ എന്തേ? ആ എന്തേ പൊട്ടന്റെ വലിയ വലിയ മൂടി താ നടക്കണ് പേട്. ഈ ആരെന്നാ?
ഇളക്കണ്ടേ ഇളക്കണ്ടേ?
എന്താ ആരെന്ന് നടക്ക ഞങ്ങളാ പോയി, ഓരോട് പോയി.
ആ ഇളക്കണ്ടേ? പോയിക്കോ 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 പോയിക്കോ, എനക്കറിയാം മാനേജ് ചെയ്യാൻ.
ആ ആ എന്തറിയാന്ന്?
ആ ബാ.
എന്തേ?
മതി മതി, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്
പിന്നെ
എന്തിനില്ല, ഇല്ല, വിടൂല,
വിട്ടേക്ക് വിട്ടേക്ക്.
നിങ്ങളെ സ്ഥലം എവിടെ?
വിടൂല.
നിങ്ങളെ സ്ഥലം എവിടെ?
നിന്നെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ആ
നിങ്ങളെവിടെ സ്ഥലം?
രണ്ടെണ്ണത്തിനെ ഞാൻ ആ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ അങ്ങ് വെച്ചോ. ആ ആ ആ ആ പിന്നെ ഈ അങ്ങോട്ട് വാ, നടന്നു പോണ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഇവിടെ അല്ല, ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ആ എനിക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാം. എന്താ ചെയ്യാ നീ? നീ എന്ത് ചെയ്യാ?
ആ എന്തേ ഞങ്ങളെ പറപ്പിക്കുന്ന കയറുന്നു.
എന്ത് ചെയ്യാ? നീ ഒന്നും ചെയ്യില്ല, ഒരു പിണ്ണാക്കും ചെയ്യില്ല, ഒരു പിണ്ണാക്കും ചെയ്യില്ല.
നീ എങ്ങനെ നമ്മളെ പറമ്പിൽ കയറുന്നു? നീ ഞങ്ങളെ പറമ്പിൽ കയറുന്നു എന്തല്ലേ ചിരിക്കണ?
നീ എന്ത് ചെയ്യാ? ആ ആ പിന്നെ എന്താക്കാം? ഒന്നാക്കി നോക്ക്, ആക്കി നോക്ക്, തൊട്ട് നോക്ക്.
ആ എന്താ എന്താ ആക്കിയാല്? എന്താ തൊട്ടാ?
അന്നേരോ എന്റെ വിവരം അറിയും, ഞാൻ ആരാണെന്ന് അപ്പം മനസ്സിലാവും. ആ അന്നേരം മനസ്സിലാവും.
പിന്നെ
എന്തായാലും റോട്ടുമേലെ കൂടെയല്ല നടക്കുന്നത്, വണ്ടിയും കൊണ്ട് നടക്കുന്നല്ലേ.
ആ ആ എന്താ വണ്ടിയിട്ട് എന്തത്? അന്നെ കണ്ടാലറിയാ ഈ ആള് ഭയങ്കര വില്ലത്തിയെന്ന്. ആ അന്നെ കണ്ടാ നമ്മളെ നടക്കൂല. ആ
അളക്കുന്നു.
ഹായ്, നമസ്കാരം. ഇത് നിങ്ങൾ കണ്ട വീഡിയോ സദാചാരക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമ്മളങ്ങനെ ഒരു അഭിനയിച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ
ഇതാരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ വേറെ രീതിയിൽ മിസ്യൂസ് ചെയ്യാനും പാടില്ല.
വീഡിയോ വെച്ച് വേറെ രീതിയിൽ മിസ്യൂസ് ചെയ്യാനും പാടില്ല.
അപ്പോൾ ഇത് ഇപ്പൊ നാട്ടിൽ നീളെ നടക്കുന്ന ഒരു കാര്യമാണ് സദാചാരം.
കാരണം സദാചാരക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ
അതൊന്ന് നാട്ടില് ആൾക്കാരുടെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്.
അങ്ങനെ ചെയ്തതാണ്.
അതുകൊണ്ട് ഇതിന്റെ പേരിലൊരു ഈ ഒരു വീഡിയോ മിസ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു ഇത് വരാനോ പാടില്ല.
പാടില്ല.
ഓക്കെ, എല്ലാവരോടും ബിഗ് Thanks.
ഓക്കെ, ബൈ, നമസ്തേ.
എന്താ?
വേറെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭ്രാന്ത്
അങ്ങനെ.
ഏയ്, ഏയ്, നോക്ക്, നല്ലോണം എടുക്ക്. നമ്മളെല്ലാവരും കോരണം.
കുറെ നേരമായി.
കാലേ കളി തുടങ്ങിയിട്ട്. ഏയ്, ആ ഗ്രൂപ്പിലൊക്കെ എടുത്ത് ചോദിക്ക്.
നിങ്ങളെ നോക്കിയായിരുന്നു.
എന്താണ് ഇവിടെ? ഹലോ ഹലോ ഹലോ, ഇതെന്താ ഇവിടെ ഇത്?
ഹലോ, എന്താ അവിടെ പണി നിങ്ങൾക്ക്?
സംഭവം ഇത്?
കുറെ നാളായല്ലോ ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട്.
എന്തെന്ന്
എന്തെന്നാ എന്താ സംഭവം ഇവിടെ?
എന്താ
ഇതിന്റെ പേരിലുള്ള സ്ഥലാ ഇവിടെ. എന്താ കണ്ടോളൂ. നിങ്ങൾ ആരാ? നിങ്ങൾ രണ്ടുപേരും ആരാ?
സംസാരിക്കാൻ
പേരൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ആ പേര് എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങളവിടെ കാണിച്ചു തരണ. ഇതിവിടെ എന്താ പരിപാടി ഇവിടെ? എന്റെ പേരിലുള്ള ഈ സ്ഥലത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ പരിപാടി?
ഇത്? ഞങ്ങൾക്ക് ഞങ്ങളെ തോട്ടല്ലേ?
ഇവിടെ എന്താ പരിപാടി?
ഞങ്ങൾ വെറുതെ
ഇത് ഞങ്ങൾക്ക് ജാതിക്ക തോട്ടാണ്. നിങ്ങളെന്താ എന്താ കളിച്ചിട്ട് നിങ്ങള്?
എന്താ സംഭവം ഇവിടെ? എന്താ സംഭവം ഇവിടെ? നിങ്ങൾക്ക് രണ്ടൊക്കെ എന്താ ഇവിടെ പണി?
വെറുതെ ഇവിടെ ഒന്നാ.
വെറുതെ എന്ത്?
എന്താ ഇവിടെ നിൽക്കേ?
നിങ്ങളുടെ ആളല്ലേ ഞങ്ങളിവിടെ കണ്ടത്.
എങ്ങനെ
വെറുതെ നിൽക്കാൻ പാടില്ല.
അത് പാടില്ല.
വെറുതെ നിന്നെന്താ കൊണ്ടുപോയി കാട്ടുന്നത്?
ഇത് ആരാന്റെ പ്രോപ്പർട്ടിയിൽ കയറി നിന്നിട്ട് വെറുതെ നിൽക്കാൻ പാടില്ല.
നിങ്ങളെന്താ കണ്ടേ?
നിങ്ങള് ഞങ്ങളെ പ്രോപ്പർട്ടി നിൽക്കണ്ട.
മൊബൈൽ വീഡിയോ എടുക്കണം.
അപ്പൊ നിങ്ങൾക്കിപ്പോ അങ്ങനെ വേണമെങ്കിൽ പുറത്തേക്ക് ചെല്ല്. എന്താ ഇവിടെ?
നിങ്ങളങ്ങനെ വീഡിയോ എടുക്കല്ലേ മൊബൈൽ?
എന്നാ എടുക്കുമല്ലോ.
എന്താ വീഡിയോ എടുക്കും?
അത് ശരി. എന്തേ?
ഇടുക്ക് വീഡിയോ എടുക്ക്. നല്ല നല്ല വ്യക്തിക്ക് രണ്ടാളെ മോന്തി എടുക്ക്.
അത് ശരി.
ആഹാ, ഒന്ന് കാണാലോ. വീഡിയോ എടുക്കാൻ പാടില്ല എന്നാ നിങ്ങൾക്ക് ഈ വക തെമ്മാടത്തിലൊക്കെ പുറത്ത് ഇതിന്റെ ഉള്ളിലല്ലാതൊന്നും കാണിക്കേണ്ടത്.
എന്താ ഇത്?
ആ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാ.
ആ
എന്താ വീഡിയോ എടുത്താലും നല്ലോണം എടുക്ക്, നല്ലോണം എടുക്ക്.
ആ പിന്നെ ഇതാ ഇതെല്ലാം എടുക്കുന്നത്.
എടുക്ക.
ആ എന്തേ?
ആ എടുക്കും, ആ എടുക്കും.
എന്താ നിങ്ങളെന്നെ പേടിപ്പിക്കുന്നത്?
എന്താ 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 കിടന്ന് തുള്ളണ്?
നിങ്ങളെന്നെ പേടിപ്പിക്കുന്നത്?
ചേട്ടാ, വീഡിയോ എടുക്കില്ല ചേട്ടാ.
ആ എടുക്കും.
എന്താ ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചിനി?
എന്താ സംഭവിക്കാനുള്ളത്?
ഇവിടെ ഞങ്ങൾ കാണില്ല, ഞങ്ങളെ വീഡിയോ ഉണ്ടല്ലോ.
ഒന്നും സംഭവിക്കണ്ട. ഞങ്ങളുടെ ഭൂമിയിലേക്ക് എന്തിനാ കയറി വന്നിക്കണത്?
ഭൂമി ഇവിടെ എഴുതിയിട്ടൊന്നുമില്ല.
അത് ഞങ്ങള് നെറ്റിട്ട് ഒട്ടിച്ചെടുക്കണ.
വലിയ നാക്കെടുക്കാൻ നിൽക്കണ്ട കേട്ടാ.
ആ ഭയങ്കര നാവാണല്ലോ. ഇതെന്നത്?
ഇതൊന്നല്ല നോക്കും. ഞാൻ പിന്നെ നിങ്ങളെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് നിങ്ങണ്ട്
ആ അത് നമ്മുടെ അതിന്റെ
ആധാരം
എന്നിട്ട് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
ആധാരം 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 കാണിച്ചു തരണ.
ഇങ്ങോട്ട് പോ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി,
ആ
പുറത്തിറങ്ങട്ടെ.
ഇങ്ങോട്ട് ഇറങ്ങി.
പുറത്തിറങ്ങിയാ എന്തേ?
ഇറങ്ങ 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 രണ്ടെണ്ണം ഇറങ്ങ, രണ്ടെണ്ണം ഇറങ്ങ റോട്ടിൽ
ഞങ്ങളെ തോട്ടത്തിൽ ഇറങ്ങി.
ആ
ആ പുറത്തിറങ്ങിയ എന്താ?
ഇവരെവിടെ ഉള്ളവരാ?
ആ
ഒന്നാണ്ട് ഇറങ്ങി. ഞങ്ങള് പറമ്പിൽ ഇറങ്ങി ഇറങ്ങി.
ആ ആ പറമ്പെന്ന് ഇറങ്ങി.